അയോധ്യ എന്നത് രാമജന്മഭൂമി തന്നെയാണ്. ബാബറിന്റെ കാലത്തെ ഭരണാധികാരികളാണ് മതത്തിനു വേണ്ടി ക്ഷേത്രം തകർത്ത് അതിന്റെ മുകളിൽ പള്ളി പണിതത്. മുസ്ലിങ്ങൾക്ക് എങ്ങനെയാണോ മക്കയും മദീനയും, അത്രയും പവിത്രവും പരിപാവനവുമാണ് ഹിന്ദുക്കൾക്ക് അയോധ്യ രാമജന്മഭൂമി. അവരുടെ വികാരമാണത്, അതിൽ കൈകടത്തരുത്. അയോധ്യ രാമക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാ മഹോത്സവമൊക്കെ അടുത്തെത്തുമ്പോഴാണ് അയോധ്യ എന്നത് രാമജന്മഭൂമി എന്ന് ഉറപ്പിച്ച് ലോകം കേൾക്കെ വിളിച്ചു പറഞ്ഞ് മുൻ കാലിക്കറ്റ് സർവകലാശാല വൈസ് ചാൻസലർ അബ്ദുൽ സലാം രംഗത്തെത്തുന്നത്. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: അയോധ്യ രാമക്ഷേത്രത്തിൽ രാഷ്ട്രീയം പറയേണ്ടതില്ല. ഒരു സാധാരണ പൗരൻ എന്ന നിലയിലാണ് ഇതിനെ താൻ നോക്കിക്കാണുന്നത്. അയോധ്യ വിഷയത്തെപ്പറ്റി കൃത്യമായി ഗവേഷണം ചെയ്ത ഒരാളാണ് കെ കെ മുഹമ്മദ്. അദ്ദേഹം പുരാവസ്തു ഗവേഷകനും ചിത്രകാരനും കൂടിയാണ്. കെ കെ മുഹമ്മദ് ഒരു മുസ്ലിമാണ്. അദ്ദേഹം സത്യസന്ധനാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ തന്നെ ഈ വിഷയത്തെപ്പറ്റി ഗവേഷണം നടത്തിയ വ്യക്തിയാണ് കെ കെ മുഹമ്മദ് എന്നാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹത്തിന്റെ കണ്ടെത്തലുകൾ വായിക്കുന്ന ആർക്കും മനസ്സിലാകും അയോധ്യ എന്നത് രാമജന്മഭൂമി തന്നെയാണ്. ബാബറിന്റെ കാലത്തെ ഭരണാധികാരികൾ മതത്തിനു വേണ്ടി ക്ഷേത്രം തകർത്ത് അതിന്റെ മുകളിൽ പള്ളി പണിയുകയായിരുന്നു. അന്നത്തെ ഭൂരിപക്ഷം മുസ്ലിങ്ങൾക്ക് അതിൽ താല്പര്യവും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അവിടെ കാര്യമായിട്ട് പ്രാർത്ഥനയൊന്നും നടന്നിരുന്നില്ല. ഹിന്ദുക്കൾക്ക് വലിയ വിഷമമുണ്ടായിട്ടുണ്ട്. ഈ പ്രശ്നങ്ങളെ വഷളാക്കി മുതലാക്കിയത് ഇടതുപക്ഷ ചരിത്രകാരന്മാരും ചില തീവ്ര മുസ്ലിം വിഭാഗങ്ങളുമാണ്. ചരിത്രം വളരെ വ്യക്തമാണ്. അയോധ്യയിലേത് രാമജന്മഭൂമി തന്നെയാണ്. ക്ഷേത്രത്തിൽ കയറി തന്നെയാണ് പള്ളി പണിതിരിക്കുന്നത്. കൃത്യമായി പഠിച്ചിട്ട് തന്നെയാണ് ക്ഷേത്രം നിർമ്മിക്കാൻ സുപ്രീം കോടതി അനുമതി നൽകിയത്. മുസ്ലിങ്ങൾക്ക് എങ്ങനെയാണോ മക്കയും മദീനയും, അത്രയും പവിത്രവും പരിപാവനവുമാണ് ഹിന്ദുക്കൾക്ക് അയോധ്യ രാമജന്മഭൂമി. അവരുടെ വികാരമാണത്. അതിൽ കൈ കടത്തുന്നത് ഒരിക്കലും ക്ഷമിക്കാൻ കഴിയില്ല. ക്ഷേത്രം തകർക്കപ്പെട്ടിട്ടും ഹിന്ദുക്കൾ എന്ത് സഹിഷ്ണുതയുള്ളവരാണ്. അവർ വലിയ പ്രശ്നങ്ങളൊന്നും സൃഷ്ടിച്ചിട്ടില്ല. പുറത്തുനിന്ന മതങ്ങളെ സ്വീകരിച്ച ഹിന്ദുക്കളെ കൈകൂപ്പി തൊഴണം എന്നാണ് അബ്ദുൽ സലാം പറയുന്നത്. അതേസമയം പ്രാണപ്രതിഷ്ഠാ ചടങ്ങിന് മുന്നോടിയായി അയോധ്യയിലെത്തി ഒരുക്കങ്ങളൊക്കെ വിലയിരുത്തുകയായിരുന്നു ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ്. സന്യാസിമാർക്കും പുരോഹിതന്മാർക്കും ഒപ്പമെത്തി യാഗശാലയിലെ ഹോമകുണ്ഡത്തിൽ അദ്ദേഹം ആരതി നടത്തി. ശേഷം ക്ഷേത്രത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ വിലയിരുത്തി. ഇന്ന് അയോധ്യ അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെത്തിയ അദ്ദേഹം ഹനുമാൻ ഗണ്ഡി ക്ഷേത്രത്തിൽ ദർശനം നടത്തിയിരുന്നു. ജഗദ്ഗുരു സ്വാമി രാമഭദ്രാചാര്യയും അദ്ദേഹം സന്ദർശിച്ചിരുന്നു. പ്രാണപ്രതിഷ്ഠയ്ക്കായി ഒരുങ്ങിയിരിക്കുന്ന ക്ഷേത്രത്തിന്റെ മുന്നിൽ നിന്ന് പകർത്തിയ തന്റെ ചിത്രവും അദ്ദേഹം പങ്കുവച്ചിരുന്നു. ജനുവരി ഇരുപത്തിരണ്ടിനാണ് അയോധ്യ രാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠ നടക്കുന്നത്. ഇതിനു മുന്നോടിയായി ക്ഷേത്രത്തിൽ പ്രതിഷ്ഠിക്കാനുള്ള രാംലല്ലയുടെ വിഗ്രഹം ഇക്കഴിഞ്ഞ ദിവസം അയോധ്യയിൽ എത്തിച്ചിരുന്നു. കർണാടകയിലെ മൈസൂരിൽ തയ്യാറാക്കിയ വിഗ്രഹം ഘോഷയാത്രയായാണ് അയോധ്യയിൽ എത്തിച്ചത്. മുഖം മറച്ചുള്ള വിഗ്രഹത്തിന്റെ ചിത്രം ഇക്കഴിഞ്ഞ ദിവസം തന്നെ ക്ഷേത്ര ട്രസ്റ്റ് പുറത്തുവിട്ടിരുന്നു. പൂജകളൊക്കെ തുടങ്ങുന്നതിന്റെ ഭാഗമായി മാത്രമേ മുഖത്തെ കെട്ടുകളൊക്കെ അഴിച്ച വിഗ്രഹം ദർശനത്തിന് വെക്കുകയുള്ളൂ എന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. News desk Karma News.